Hello guys, welcome back. Nimisha Bijo നിങ്ങളിൽ ആ, ചിലർക്കെങ്കിലും അറിയാവുന്നൊരു വ്യക്തിത്വമാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ ആ, ഏറെ പ്രസിദ്ധി ആർജിച്ചൊരു വ്യക്തിയാണ്. ഒരുപാട് പേര് ഇവരുടെ ലൈവിലാണ് കൂടുതലും. നിമിഷ ചേച്ചിയെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്. നിമിഷ ചേച്ചിയുടെ ലൈവിലാണ് കൂടുതലും ആൾക്കാരുള്ളത്. പത്ത് ലക്ഷത്തിലധികം ആളുകൾ വരുന്ന ലൈവ് വരെ നിമിഷ ചേച്ചിക്കുണ്ട്. അത്രയും നല്ല കാര്യങ്ങളാണ് ഈ പഹയത്തി ആ, ലൈവുകളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല മെസ്സേജുകൾ, മഹത് വചനങ്ങൾ, പുതിയ തലമുറയ്ക്ക് വേണ്ടിയുള്ള ഉപദേശങ്ങൾ, അത്തരം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നൊരു പഹയത്തിയാണ് ഈ കുട്ടി. എന്നാൽ കഴിഞ്ഞ ദിവസം തൻ്റേതല്ലാത്ത കാരണത്താൽ ഒരുപാട് പേര് നിമിഷ ചേച്ചിയെ വിമർശിക്കുന്ന കണ്ട് അത് വളരെ വിഷമം തോന്നിയുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതി. ഇനിമേ നിമിഷ ചേച്ചിയിൽ ആരോപിക്കുന്ന കുറ്റം വളരെ ആ, ദാരുണമായ കുറ്റമാണ്. ഇനി ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പകയത്തേടി ലൈവുകളിൽ എന്താണ് പയ്യന്മാർ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് ജസ്റ്റ് നമുക്കൊന്ന് കാണാം. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നത് തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഈ അവാർഡിന്റെ പരിപാടിക്ക് മറ്റും അവാർഡ് വാങ്ങിക്കുന്ന പഹയനെ കുറിച്ച് കുറച്ച് ഇൻട്രൊഡക്ഷൻ കൊടുക്കുമല്ലോ, അതേമാതിരിക്ക് നിമിഷ ചേച്ചിയെ കുറിച്ച് ചെറിയൊരു ഇൻട്രോ. പ്രധാനമായും ഈ പകയത്തയുടെ വീഡിയോയിൽ ഈ വലിയ കമ്പിയും മറ്റുമൊക്കെ കാണുമ്പോഴത്തേന് വല്ലാത്തൊരു ആക്കിലെ വെപ്രാളമാണ്. ഹാലിളകി നിൽക്കുന്ന എനമാണെന്നാ തോന്നുന്നത്. ഓളുടെ മുന്നിൽ നിന്ന് ഈ ഹാലിളകുന്ന സമയത്ത് ആരും പോയി പെട്ടേക്കരുത്.
മുക്കൂത്തി കവിളിലോ അലിമലർമിഴിയിലോ നീ മയങ്ങി ഏനറിയില്ല ഏനറിയില്ല ഏലമല കാട്ടിലെ മലങ്കുറവാ, ഏലമല കാട്ടിലെ മലങ്കുറവാ. മുല്ലപ്പൂമ്പല്ലിലോ മുക്കൂത്തി കവിളിലോ അലിമലർമിഴിയിലോ ഞാൻ മയങ്ങി. അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു. ലിബിന മോൾ, ഹായ് ലിബിന, എന്താണ് വിശേഷം മുത്തേ? റിയമോളെ ഹായ് റിയമോൾ. സുന്ദരി ചേച്ചി നാടോടി കുട്ടിയായോ? അതെ, എന്നാ ഞാൻ മറ്റേ ഏഴ് ഏഴ ഛേ, ഏലമലം കാട്ടിലെ മലം കുറവാ.
ലക്ഷണം കണ്ടിട്ട് മലം കുറവായിട്ട് ഞമ്മക്ക് തോന്നുന്നില്ല, പക്ഷെ ലേശം അടിയുടെ കുറവുണ്ടെന്ന് ഞമ്മക്ക് തോന്നുന്നുണ്ട്.
அன்பான
എന്ത് നിഷ്കളങ്കമായ ഒരു പകയത്തിയാണല്ലേ, കുണുവാവയെ പോലെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. കയ്യിലെടുത്ത് വെച്ച് ലാളിക്കാൻ പോലും തോന്നിപ്പോവും. അസലൊരു കുണുവാവയല്ലേ, എന്താ ഡ്രസ്സിംഗ് ഒക്കെ അല്ലേ, എന്ത് മനോഹരമാണ്. ഇ- ഇനി നമുക്ക് ബോച്ചയുമായി ബന്ധപ്പെട്ട ആ വിവാദ വീഡിയോയിലോട്ട് കടക്കാം.
അപ്പോ ഈ വർഷത്തെ ന്യൂ ഇയർ എങ്ങനെയാ? കളറാക്കല്ലേ? ഏഷ്യയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ മ്യൂസിക് ഫെസ്റ്റായ സൺബേർഡ്സിനൊപ്പം ആടാനും പാടാനും വയനാട് മേപ്പാടിയിലുള്ള ബോച്ചെ തൗസൻഡ് ഏക്കറിലേക്ക് ഇങ്ങോട്ടങ്ങ് പോര്. പിന്നെ സോറി ട്ടാ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യന്റെ ഏർലി ബേർഡ്സ് ടിക്കറ്റ് ഇന്നത്തോടെ വിറ്റു തീർന്നു. ഇനി അയ്യായിരത്തിന്റെ ടിക്കറ്റ് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ആയിരം രൂപയ്ക്ക് അങ്ങോട്ട് സ്വന്താക്കാം. പക്ഷെ അതും ഇരുപത്തഞ്ചാം തീയതി വരെ മാത്രം. അതിനുശേഷം മുതലാളിമാർക്കൊക്കെ അയ്യായിരം രൂപയ്ക്കും ടിക്കറ്റ് വാങ്ങാം. പിന്നെ ഓടി ചർമാദിക്കാൻ രണ്ട് കുപ്പി ബോച്ചെ പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
ഈ വീഡിയോ ആണ് അവളെ ഇത്രമാത്രം മക്കാറാക്കിയത്. അതായത് കളിക്കാനുള്ളത് നിങ്ങൾ തന്നെ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ പകയത്തി കൊണ്ടുപോകാൻ ഉദ്ദേശിച്ച ഷഡ്ഡി ഉപേക്ഷിച്ചു. അതാണ് ഈ പകയത്തി ഇത്രമാത്രം ആളുകൾ വിമർശിക്കാനുള്ള കാരണം. എന്നാൽ ഈ പകയത്തിയുടെ മറ്റൊരു ലൈവ് കണ്ടപ്പോൾ ഓളെ ആരും കുറ്റം പറയാൻ പാടില്ല, ഓളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് ഞമ്മക്ക് തോന്നിപ്പോയി. ഓൾ എന്തുകൊണ്ട് ഷഡ്ഡി ഉപേക്ഷിച്ച് കളിക്കാൻ പോകാനുള്ള തീരുമാനമെടുത്തെന്ന് ഓളുടെ ഒരു ലൈവ് കണ്ടപ്പം ഞമ്മക്ക് പിടികിട്ടി.
ആട് പാമ്പേ ആടാട് പാമ്പേ കാവിലിളം പാമ്പേ, ആട് പാമ്പേ ആടാട് പാമ്പേ കാവിലിളം പാമ്പേ, ആട് പാമ്പേ ആടാട് പാമ്പേ ആടാട് പാ
തന്റെ മുന്നിലിരിക്കുന്ന ഒരു പാമ്പിനെ ആടിക്കാൻ വേണ്ടി ഇത്രയും അധികം കഷ്ടപ്പെടുന്ന ഒരു പകയത്തി ഏതെല്ലാം ഡ്രസ്സുകളിൽ കുണുവാവയുടെ ഡ്രസ്സ് പോലും ഇട്ടിട്ട് ആ പാമ്പിനെ ഒന്ന് ആടിക്കാൻ ഈ ആ പകയത്തി ആവുന്നത്ര ശ്രമിച്ചു നോക്കി.
കാവിലിളം പാമ്പേ, എന്തു കണ്ടിട്ടേതേതു കണ്ടിട്ടാടാട് പാമ്പേ, എന്തു കണ്ടിട്ടേതേതു കണ്ടിട്ടാടാട് പാമ്പേ.
എന്ത് കണ്ടിട്ടെങ്കിലും ഇതിലേതെങ്കിലും ഒന്ന് കണ്ടിട്ടെങ്കിലും ഇച്ചിരി ഒന്ന് ആട് പാമ്പേ എന്ന് പറഞ്ഞിട്ട് പോലും ആ പാമ്പ് ആടാൻ തയ്യാറാവുന്നില്ല. ആ പാമ്പിനി ആടില്ല ഗേസ്, ആ പാമ്പ് ഉറങ്ങുകയാണ്, അല്ലെങ്കിൽ ആ പാമ്പ് മയ്യത്തായിരിക്കുന്നു. ഇനി നിങ്ങൾ പറ പഹയന്മാരെ, നിമിഷ ചേച്ചി കുറ്റം പറയാൻ നിങ്ങൾക്ക് അർഹതയുണ്ടോ? ഷഡ്ഡി ഉപേക്ഷിച്ച് കളിക്കാൻ പോകാൻ തയ്യാറായതിൽ തെറ്റുണ്ടോ? സോ ഗൈസ്, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, മറ്റുള്ളവരിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ബൈ.